പൊന്നാനി നഗരസഭ പതിനഞ്ചാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ എൺപത്തി ഒന്നാം നമ്പർ അങ്കണവാടിയുടെ സ്മാർട്ട് അങ്കണവാടി കെട്ടിടവും കോൺഫറൻസ് ഹാളും ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറമാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
പൊന്നാനി നഗരസഭയിലെ വാർഡ് പതിനഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സെന്റർ നമ്പർ എൺപത്തിയൊന്ന് അങ്കനവാടിയുടെ കോൺഫറൻസ് ഹാളിന്റെയും സ്മാർട്ട് അങ്കനവാടിയുടെയും ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
അപ്പോൾ വനിതാ ശിശുക്ഷേമ വകുപ്പിന് കീഴിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ അംഗൻവാടികൾ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ഇവിടെയും നമ്മൾ പൊന്നാനിയിൽ ഒരു തുണ്ട് ഭൂമി തന്നാൽ ഹൈടെക് അംഗൻവാടി ഉണ്ടാക്കി കൊടുക്കും, ഗ്യാരണ്ടിയാണ്. എന്ത് വേണം? എന്ത് വേണം? ഭൂമി തരണം. ആ തന്ന ആളാണ് ഈ നിൽക്കുന്നത്. അനുഭവങ്ങളാണ്. ഞങ്ങൾ പതിമൂന്ന് പതിമൂന്ന് അംഗൻവാടികളാണ് ഞങ്ങളുടെ ഈ സമയത്ത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ചെറിയ സാധാരണ ഗതിയിലുള്ളതല്ല. ഇപ്പം എൻ്റെ വാർഡിലുണ്ടായിരുന്ന അംഗൻവാടി നമ്മൾ പഴയ ഒരു അംഗൻവാടിയായിരുന്നു. അത് പൊളിച്ചു ഒരു സെറ്റാക്കി, ഇതുപോലെ മുകളിൽ പുതിയ ഹാളാക്കി. അവർക്ക് തൊഴിൽ പരിശീലനം, വനിതകൾക്ക് തൊഴിൽ പരിശീലന കേന്ദ്രം മുകളിലും താഴത്ത് നല്ല സംവിധാനങ്ങളോട് എ സി ഘടിപ്പിച്ച.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സണും വാർഡ് കൗൺസിലറുമായ രജീഷ് ഊപ്പാല അധ്യക്ഷത വഹിച്ചു. I C D S supervisor Rashmi, മുൻ councillor Dhanya M Purushothaman, anganwadi worker Sindhu, anganwadi welfare committee അംഗങ്ങളായ ദിവ്യ, ഉദയ, മിനി, കെ പി അൻവർ, സിന്ധു, സബിത, സുരേഷ്, ഷിനോദ്, കബീർ, കെ അപ്പു, സുനിത, രക്ഷിതാക്കൾ, പൊതുപ്രവർത്തകർ, കുട്ടികൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.